നീ ഇന്നത്തെ പത്രം വായിച്ചു?
പത്രം ഏത്? മനോരമ, മാതൃഭൂമിയാ?
കുന്തപ്പത്രം.
അതെ.
വായിച്ചു നോക്കടാ.
ആളുകളും പല പല എന്താ പറയുക, ഫേമസ് ആയിട്ടുള്ള ആളുകൾ, വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ.
എന്റെ ഈശോ മിശിഹാ തമ്പുരാനെ, ഒരു കുരിശ് എങ്ങനെയെങ്കിലും ഇറക്കി വെക്കാന്ന് വിചാരിക്കുമ്പോ ദേ വന്നിരിക്കുന്നു വേറൊരു കുരിശ്.
ഇതൊരു ഡേറ്റിംഗ് ആപ്പായിട്ട് പല ആളുകളും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ ജെൻസിന് പേയ്മെന്റ് അടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പുതിയ അടവുകളും തന്ത്രങ്ങളുമായിട്ടൊന്ന് പയറ്റി നോക്കുകയാണല്ലേ?
അല്ലേലും എനിക്കറിയാം, ഞാൻ പറഞ്ഞ ചേട്ടൻ വിശ്വസിക്കത്തില്ല.
അത് അങ്ങോട്ട് നോക്കൂ.
നമുക്കിങ്ങനെ ഫുഡ് ബോറടിച്ച് കഴിക്കുന്നതിനെക്കാളും നല്ലത് നമുക്ക് ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യാം. ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും.
ഏ പയ്യൻ, കുറച്ച് ദുബായ് ഷോപ്സ്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഛെ, ഒരു നല്ല കാര്യം ചെയ്യാന്ന് വെച്ചാ സകല മൂരാച്ചികളും കൂടെ എതിർത്താ പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ?
ഈ ആപ്ലിക്കേഷൻ ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇത് നോർമലായിട്ട് ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര മോശമായ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് യൂസ് ചെയ്യാൻ പറ്റിയല്ല നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതൽ sex and sexually related and open ടോക്സിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആപ്പാണ്.
അയ്യോ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്?
ഇനി കേൾക്കാനിരിക്കുന്നതേ ഉള്ളൂ.
ജാസ്മിൻ പറയുന്ന പ്രകാരമാണെങ്കിൽ റോസ് എന്തോ സംഭവം കൺവേർട്ട് ചെയ്ത് പൈസയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അത് ജാസ്മിനോടൊരു ചോദ്യം, ഇത് ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് പറ്റുമോ, അതോ പെൺകുട്ടികൾക്ക് മാത്രമാണ് ഈ പരിപാടി പറ്റുക എന്നുള്ളത്?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ജാസ്മിൻ ഇതിലൂടെ എത്രമാത്രം സുഹൃത്തുക്കളെ സമ്പാദിച്ചിട്ടുണ്ട്, എത്രമാത്രം ഇതിനകത്ത് നിന്ന് പൈസ ഏൺ ചെയ്തിട്ടുണ്ട്, അത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഒന്ന് കാണിക്കാമോ?
ഇതൊക്കെ വല്ലപ്പോഴേ കിട്ടൂ. കിട്ടുമ്പോ നമ്മുടെ ലക്ഷ്യം ലക്ഷങ്ങളായിരിക്കണം.
എന്ത് ജന്തുക്കളത്! അച്ഛനും മുന്നും കൂടി ഇറങ്ങിയിരിക്കാൻ നാട്ടുകാരെ പറ്റിക്കാൻ.
ചെസ് നമ്പർ 1-ന്റെ മോണോ ആക്ട് കലക്കി.
എന്റെ അടുത്തല്ലേ സംസാരിച്ചത്?
അത് ഞാൻ എന്റെ ഫ്രണ്ട് ആപ്പിലുള്ള ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരുന്നതാ.
അതല്ലേ ഇപ്പം പ്ലേ സ്റ്റോറിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ആപ്പ്?
ആ, അത് തന്നെയാ. ഈ ലൈറ്റ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരോട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും.
എടോ, ചെയ്യുന്ന തൊഴിലിനോട് അല്പമെങ്കിലും ആത്മാർത്ഥ വേണം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.